ഹായ് മച്ചന്മാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലം ഒരു വണ്ടി പൊളിക്കുന്ന സ്ഥലത്താണ്. ഇതാ എൻ്റെ ബാക്കിലായിട്ട് കണ്ടോ, ഇഷ്ടംപോലെ കിടിലം വണ്ടികളുണ്ട്. ഇതാ ഇവിടെ സ്കോർപ്പിയോ കിടപ്പുണ്ട്. ഇതാ അവിടെ ആ, കൊറോള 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 കിടപ്പുണ്ട്. അതിനപ്പുറത്ത് വീണ്ടും ഒരു സ്കോർപ്പിയോ കിടപ്പുണ്ട്, ടർബോ എഞ്ചിനുള്ള. ആ വണ്ടിയുടെ ലുക്ക് ഉണ്ട്, രണ്ടായിരത്തി മൂന്ന് മോഡലാണെന്ന് തോന്നുന്നു. ഒരു സ്കോർപ്പിയോ കിടപ്പുണ്ട്. ഇതാ ഇവിടെ ഒരു സാൻഡ്രോ കിടപ്പുണ്ട്. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വണ്ടികളുടെ സീറ്റും കാര്യങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ദാണ്ട് ഇവിടെ കിടപ്പുണ്ട്. അത് മാത്രമല്ല മച്ചന്മാരെ, ദാണ്ട് ഇങ്ങനെ വണ്ടിയുടെ ചെറിയ ചെറിയ സ്പെയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ എഞ്ചിന് വേണ്ട സാധനങ്ങളുണ്ട്. പിന്നെ അങ്ങനെ ദേ ഇവിടെ നോക്കിയേ, ബൈക്കിൻ്റെ കുറേ ആക്സസറീസ് ഉണ്ട്. അത് മാത്രമല്ല ദേ ഇങ്ങോട്ട് നോക്കി, എഞ്ചിനൊക്കെ കിടക്കണ കിടപ്പ് കണ്ടാ ഇത് ഏതൊക്കെ എഞ്ചിനാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ദേ ഗിയർ ബോക്സ് കിടക്കുന്നു, എഞ്ചിൻ കിടക്കുന്നു, ടാങ്ക് കിടക്കുന്നു, അങ്ങനെ വേണ്ട സകലമാന സാധനങ്ങളും ദാ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. വണ്ടിയിലുള്ള E C M electronic control module ഉൾപ്പെടെ വണ്ടിയിൽ നനഞ്ഞു പോവാ പോയാൽ കേടാവുന്ന സാധനങ്ങൾ വരെ ഇവിടെ ക്ലിയർ ആയിട്ട് കിടിലമായിട്ട് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രീതിയിലുള്ള ആ, വെള്ളമോ കാര്യങ്ങളോ ഒന്നും വരാത്ത നനയാത്ത രീതിയിൽ ഇവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ എന്തെങ്കിലും പാർട്സുകൾ അങ്ങനെയുള്ള പാർട്സുകളൊക്കെ കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സാധനങ്ങളൊക്കെ ഇവിടുന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകാം. നല്ല അലോയി സാധനങ്ങൾ, നല്ല കിടിലം ലൈറ്റുകൾ, ബാക്ക് ലൈറ്റുകൾ, അതുപോലെ തന്നെ സ്പോയിലറുകൾ, നിങ്ങൾക്ക് വ- വേണ്ട വണ്ടിയുടെ ഗ്രില്ലുകൾ എന്ന് വേണ്ട എല്ലാ സകലമാന സാധനങ്ങളും ഇവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ ഈ ഗോഡൗണിൽ. അപ്പം കിടിലും ഒരു സെറ്റപ്പാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിയുടെ എന്തെങ്കിലും സ്പെയർ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളക്ട് ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. ഇത് ഇങ്ങോട്ട് നോക്കിയാൽ ഇതെല്ലാം പൊളിക്കാൻ ഇട്ടേക്കുന്ന വണ്ടികളാണ്. ഈ വണ്ടികളിലൊക്കെ ഇഷ്ടംപോലെ നല്ല പാർട്സുകളുണ്ട്, ഇഷ്ടംപോലെ നല്ല പാർട്സുകളുണ്ട്. മിതമായ വിലയ്ക്ക് നിങ്ങൾക്ക് പുതിയത് മേടിക്കുന്നതിനേക്കാൾ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ദേ ഇത് കണ്ടോ, ഒരു മൂങ്ങ, ഒരു മൂങ്ങ ഇരിക്കുന്നുണ്ടോ, മൂങ്ങ വണ്ടി. ഇതിനൊന്നും വലിയ കംപ്ലൈൻ്റ് ഒന്നും കാണത്തില്ല. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഗ്ലാസ്സോ അല്ലെങ്കിൽ സ്റ്റിയറിങ്ങോ എന്തെങ്കിലും വീലോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇവിടെ എടുത്തുകൊണ്ട് പോകാം. അത് മാത്രമല്ല ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ഇവിടെ ഇഷ്ടംപോലെ വണ്ടി കിടക്കണം. ഒരു ലാൻസർ കിടക്കുന്ന കിടപ്പ് കണ്ടോ, അതിൻ്റെ ബോണറ്റിലൊക്കെ നോക്കി നല്ല കിടിലം പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് അടിപൊളി ബോണറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വണ്ടി. എന്നാ ഫീലാന്ന് നോക്കിയേ. മാക്സിമം ഒരു മാക്സിമോയുടെ ഷെല്ല് മാത്രമുണ്ട്, ബാക്കിയെല്ലാം അളിച്ച് പൊളിച്ച് പൊ- പൊളിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇതോ അവിടെ കണ്ടോ ഒരു ടാറ്റാ സുമ കിടിലം വണ്ടി. ഇതാ ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഷവർലെറ്റിൻ്റെ ഒപ്ട്ര എന്ന് പറയുന്ന വാഹനമാണ് ഈ കിടക്കുന്നത്. ദേ അതുപോലെ തന്നെ പഴയ ടാറ്റാ സുമയുടെ ഗ്രാൻഡ് പുതിയ മോഡൽ സാധനം. ഇത് നോക്കിയ കിടിലം സാധനമല്ലേ കിടക്കുന്നത്. ഇതിൻ്റെയൊക്കെ സ്പെയർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് സ്പെയറും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോന്നാൽ മതി, ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടും. ഇത് ഇത് കണ്ടോ, ഒരു സ്വിഫ്റ്റ് ഇടിച്ച് പറഞ്ഞ്, ഓ ഒന്നുമില്ല ഇതിനകത്ത് കാണാൻ. പക്ഷേ ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതാ ഇത് നോക്കിയേ, ഡിക്കി ഡോറ്, ബാക്ക് ഗ്ലാസ്, ദാ ഇവിടുത്തെ ബ്രേക്ക് ലൈറ്റ്, ഇതൊക്കെ പോളി ഐറ്റങ്ങളാണ് കിടക്കുന്നത്. പിന്നെ ദാണ്ട് ഇവിടെ ഒരു ഇൻഡിഗോ കിടപ്പുണ്ട്. പിന്നെ ദാണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു മാരുതി എണ്ണൂറ് ഇതാ എടുത്ത് വെച്ചേക്കുന്നു. ഇതാണ് മാരുതി എണ്ണൂറ്. ഇതൊക്കെ പോയി അൾട്ടർ ചെയ്ത് അടിച്ച് പൊളിച്ച് കൊണ്ടുനടക്കാൻ പറ്റുന്നൊരു വണ്ടി. അതോ അവിടെ കണ്ടോ ലാൻസറിൻ്റെ കിടപ്പ് കണ്ടോ? ഓ, ആ ഒരു ലാൻസറിൻ്റെ കിടപ്പ് കാണുമ്പോൾ സങ്കടം തോന്നും. നിങ്ങൾക്കൊക്കെ വാ ലാൻസറിൻ്റെ എന്തെങ്കിലും സ്പെയറോ കാര്യം ലാൻസറിൻ്റെ എന്തെങ്കിലും സ്പെയറോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നല്ല കീടിലൻ ലാൻസർ മോഡിഫൈ ചെയ്യാൻ പറ്റിയ സാധനം തോ അവിടെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിക്കി ഡോറും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോവാം. അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. വളരെ റെയർ ഐറ്റങ്ങളൊക്കെ കിടപ്പുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം. എൻ്റെ കൂടെ ഇങ്ങോട്ട് വാ. ദേ ഇവിടെ കൂടെ വഴിയില്ല, ഇതുവഴി പോവാം.
ഇതാ മാരുതി സെന്ന്, ഇഷ്ടം പോലെ വണ്ടികൾ താണ്ട് ഇവിടെ കിടപ്പുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ താണ്ട് ഇവിടെ ഒരു ഓൾട്ടോ കിടപ്പുണ്ട്. ഈ കിടക്കുന്നതാണ് ഫോർഡിൻ്റെ ഐക്കൺ, നല്ല കിടിലം വണ്ടിയാണ്. ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദാ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എഞ്ചിനും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടോ. അതാണ് ഫോർഡ് ഐക്കണിൻ്റെ എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് കിടക്കുന്നത്. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഇത് ആൾട്ടോയാണ്, ഈ ഇരിക്കുന്ന ആൾട്ടോയാണ്. എഞ്ചിനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതിനകത്തിലും എഞ്ചിനും കാര്യങ്ങളും ഉണ്ട്. ഞാൻ വേണമെങ്കിൽ പൊക്കി കാണിക്കാം. ഇത് നോക്കി, ഇത് കണ്ടോ, എഞ്ചിനും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് എടുത്തു പോകാം.
ഈ ചേട്ടൻ ഇളക്കി തരും.
ഈ ബായി ഇളക്കി തരും. ബായ് അപ്കാ നാം പോലോ?
മുഹമ്മദ് ആലം.
മുഹമ്മദ് അലം ബോയ് ഇവിടെ ഉണ്ട്. ഏത് സാധനം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൂടെ ഇന്ന് അഴിച്ചു തരും. അതാണ് ഒരു പ്രത്യേകത. നിങ്ങളെ വന്ന് അഴിക്കാനും വിൽക്കാനും ഒന്നും ബുദ്ധിമുട്ടാനും നിൽക്കണ്ട, പുള്ളി അഴിച്ചു തരുമല്ല. ഇതാണ് മാരുതി എണ്ണൂറ് താക്കോൽ ഉൾപ്പെടെ കിടക്കുന്നത്. മാരുതി എണ്ണൂറ് താക്കോൽ ഉൾപ്പെടെ ഇതാ കിടക്കുന്നത് കണ്ടോ, അടിപൊളി മാരുതി എണ്ണൂറ് താക്കോൽ ഉൾപ്പെടെ. എൻ്റെ മോനെ, ഒരു സ്കൂൾ ബസ് കണ്ടോ, ഒരു സ്കൂൾ ബസ്, പൊള്ളി സാധനം, അയ്യവ അടിപൊളി. ഇതാ കിടക്കുന്നൊരു മാരുതി സെന്ന്, ഇതോ കിടക്കുന്നൊരു വാഗണർ, ഇതാ കിടക്കുന്നൊരു ഓട്ടോ, ഡീസൽ ഓട്ടോ ഏതാ ഇതാ കിടക്കുന്നത്. ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും സ്പെയറോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങളിങ്ങ് പോന്നാൽ മതി. ഇതേ കിടക്കുന്നുണ്ടോ നാനോ, നല്ല അടിപൊളി ഒരു കളർ നാനോ. ഇതിൻ്റെയൊക്കെ ബ്രേക്ക് ലൈറ്റ് ഒക്കെ കണ്ടോ, നല്ല പുതു പുത്തൻ പോലത്തെ ബ്രേക്ക് ലൈറ്റും നല്ല കീടിലെ ലോഗോയും ടാറ്റ ബാക്ക് ഡോർ കീടിലെ ഒരു ചളുക്കം പോലും ഇല്ലാത്ത ഷെല്ലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അടിപൊളി വണ്ടി. ഇതേ ഇങ്ങോട്ട് നോക്കിയേ, ഒരു ആൾട്ടോ കിടക്കുന്നുണ്ടോ, ഒരു പൊട്ടലോ ഒരു സ്ക്രാച്ചോ ഇല്ലാതെ ഈ കിടക്കുന്ന വണ്ടി. ഇതാ നോക്കിയേ, രണ്ട് ഒരു ലൈറ്റേ ഉള്ളൂ, ഒരു ലൈറ്റ് ആരാണ് കൊണ്ടുപോയി. ബമ്പർ കണ്ടോ, ഒരു ചളുക്കം പോലും ഇല്ലാത്ത ബമ്പർ, ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ചാൽ മാത്രം മതി. നല്ല കീടിലെ വണ്ടികൾ ഇവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇതോ കിടക്കുന്ന ഒരു ടാറ്റ സുമോ, അയ്യോ ഒരു ബൊലേറോ കിടക്കുന്നുണ്ടോ, ഒരു ബൊലേറോ, തീ ലുക്കിലൊരു ബൊലേറോ. എൻ്റെ മോനെ ഈ സാധനം ഈ ലുക്കിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൊള്ളിയായിരിക്കും, തീ ലുക്ക്. എന്നാ ഗ്രാഫിക്സ് വർക്കാ ചെയ്ത് വെച്ചേക്കുന്നത് അറിയാവോ? ഗ്രാഫിക്സ് വർക്ക് ചെന്നൊന്നും അല്ല മച്ചാന്മാരെ, ഇത് ഇത് പായൽ പിടിച്ച് കിടക്കണം. പക്ഷെ ടെറർ ലുക്ക്, എൻ്റെ മോനെ തീ സാധനം, അടിപൊളി. പക്ഷേ ബൊലേറോയുടെ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോന്നാൽ മതി. നല്ല കിടിലം വണ്ടിയുണ്ട്, ഇതിനകത്തിൽ എല്ലാ സാധനവും ഉണ്ട്, താക്കോൽ ഉൾപ്പെടെയാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കീ സെറ്റ് വരെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിച്ചുകൊണ്ട് പോകാം, താക്കോൽ ഉൾപ്പെടെ ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇതേ നോക്കി, ഫോർ ഇൻറ്റു ഫോർ ആണെന്ന് തോന്നുടാ ഇത്. അല്ലല്ല, ഫോർ ഇൻറ്റു ഫോർ അല്ല, സാധാ വണ്ടി തന്നെ. ഓക്കെ, അങ്ങനെ ഇഷ്ടം പോലെ ഒമനിയ, അങ്ങനെ ദാ ഇവിടെ കിടക്കുന്നുണ്ടോ ഒമനിയ, ഷവർലെറ്റ് ഇവ, ഷവർലെറ്റ് ഇവ. ഈ സാധനമൊക്കെ കാണാൻ കിട്ടാൻ പാടാണ്, ഇതിൻ്റെയൊക്കെ സ്പെയർ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സംഭവങ്ങളാണ്. ഇതേ ഇരിക്കുന്നു ഒമനി വാന്, അടിപൊളി ഒരു ഒമനി വാന്. ഇതേ കിടക്കുന്നുണ്ടോ ഓരോ ഒമനി ഓരോ ഒമനി തീ ലുക്കാണ്. പണ്ട് പിള്ളേരെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് മാത്രം യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്, ഇപ്പോൾ ആംബുലൻസായിട്ട് അതിൻ്റെ പേരുദോഷം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കിടിലം വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതുപോലുള്ള വാഹനങ്ങളുടെ പാർട്സുകളോ സ്പെയറുകളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, നമ്മൾ ഇത്രയൊക്കെ കാണിച്ചു. നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും സ്പെയർ കിട്ടാതെ ബുദ്ധിമുട്ടി നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയാണ് വരേണ്ടതെന്ന് ഞാനിപ്പോൾ പറഞ്ഞു തരാം കറക്റ്റായിട്ട്. ദേ വേഗം വരി, എൻ്റെ കൂടെ വരി. ഇതാ ഇവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ഒരു വണ്ടി കിടക്കുന്ന കണ്ടാ, ഇങ്ങോട്ട് നോക്കി, ഇതാണ് മച്ചാന്മാരെ, ഒരു ബോണറ്റെ തന്നെ അഡ്രസ്സ് എഴുതി തൂക്കിയിട്ടിട്ടുണ്ട് കണ്ട, ജെ എസ് സ്ക്രാപ്സ്. നിങ്ങൾക്ക് കൊല്ലം ജില്ലയിലെ ആ, ചക്കോളിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സ്ക്രാപ്പ് യാർഡ് ഉള്ളത്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ദാ ബായ് ഇവിടെ ഇപ്പോൾ ഉണ്ട്. ബായ് നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന പാർട്സ് അഴിച്ചു തരും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോസുമായിട്ട് നമ്മൾ ഇനി എത്തുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് വീടാ, ഗുഡ് ബൈ.